സുധീറുണ്ട് ഇവിടെ. സുധീറേ, സുധീറേ.
പെങ്ങമ്മ പെങ്ങും കുഞ്ഞ്.
പല്ലശ്ശന പള്ളിമുക്കിൽ നടന്ന അപകടമാണ്. രാവിലെ പത്ത് മണിക്ക് പോകുന്ന, പത്തേ പത്തിന് പോകുന്ന ആലത്തൂരിലേക്ക് പോകുന്ന ബസ്സാണ് ശ്രീഗോകുലം. വെറും ഒരൊറ്റ ആഴ്ച ആയിട്ടുള്ളൊരു പുതിയ ബസ്സാണ്. നിരത്തിലിറക്കിയിട്ട് ഒരു ബൈക്ക് റോങ് സൈഡിലേക്ക് കയറി വന്നതാണ്. പരമാവധി ബസ്സുകാരൻ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കുമ്പോൾ അപ്പുറത്തുള്ള മതിലിൽ ഇടിച്ചു നിർത്തേണ്ട സാഹചര്യം വന്നു. അതുകൊണ്ട് മാത്രം ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ചെറിയ പരിക്കുകളോടുകൂടി ബൈക്ക് ഓടിച്ച ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ദിനേശ് ചേട്ടനാണ് ശരിക്കും ഇതിൽ ഹീറോ.